നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയത്തിൽ സ്നേഹ പുരസ്കാര വിതരണം നടന്നു.
വേണ്ടി എല്ലാ ആദരവോടും കൂടി ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പിന്നെ വൈ എം സിയുടെ പ്രസിഡന്റായിട്ടുള്ള ശ്രീ തോമസ് കുട്ടി സാർ, അദ്ദേഹം ഒരു വർഷത്തിൽ ഒരു നാ
കരുണ പറ്റാത്ത കാരുണ്യ പ്രവർത്തനമാണ് ഗാന്ധിഭവൻ നടത്തുന്നതെന്ന് പി. സി. വിഷ്ണുനാഥ് എം.എൽ.എ. പറഞ്ഞു.
എല്ലാ ആദരവോടും കൂടി ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതോടൊപ്പം സാംസ്കാരിക മേഖലയിലുള്ള കലാകാരന്മാർ, കലാകാരികൾ, തരംഗിണി പുലരി കാരുണ്യസ്പർശം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഭാരവാഹികൾ, അതോടൊപ്പം ഈ ക്ലബ്ബുകളെല്ലാം ഈ ഗാന്ധി ഭവന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. ഓണാഘോഷം വന്നാലും ശരി തന്നെ, അല്ലാതെ ക്രിസ്മസ് വന്നാലും മറ്റ് ചടങ്ങുകൾ വന്നാലും എല്ലാം ഗാന്ധി
അതിനു മുമ്പ് തന്നെ, ഞാൻ മുൻപ് എം എൽ എ ആയിരുന്ന ഘട്ടം മുതൽ ആ, പത്തനാപുരം ഗാന്ധി ഭവനുമായിട്ട് വളരെ അടുത്ത ബന്ധമാണ്. സോമ- സോമരാജൻ സാറുമായിട്ടും അദ്ദേഹത്തിന്റെ മകനുമൊക്കെയായി ആ, വളരെ അടുത്ത ബന്ധം എനിക്കുണ്ടായിരുന്നു. അവിടെ നടക്കുന്ന പരിപാടികൾക്കാണ് ആദ്യം പോയി തുടങ്ങിയത്. പിന്നെ ഇവിടെ നമ്മുടെ പുതിയ നിയമസഭാ മണ്ഡലത്തിലേക്ക് വരുമ്പോൾ ഇവിടെയും ഗാന്ധി ഭവന്റെ സ്നേഹാലയം ഉണ്ട് എന്നറിഞ്ഞപ്പോൾ വലിയ സന്തോഷമുണ്ടായി. പ്രത്യേകിച്ച് കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനം ഗാന്ധി ഭവൻ എപ്പോഴും സ്വീകരിക്കാറുണ്ട്. പിന്നെ പുത്തൂര് ജില്ലാ പഞ്ചായത്ത് നടത്തുന്നുണ്ട്. അപ്പൊ അവിടെ ഞാൻ കഴിഞ്ഞ ഏഹ്, ഒരു മാസങ്ങൾക്ക് മുമ്പ് അവിടെ ഒരു പുസ്തക പ്രകാശനത്തിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഷിബു വാ. പുസ്തക പ്രകാശന ചടങ്ങുകളൊക്കെ നടക്കുമ്പോൾ അതിനെല്ലാം ഒരു വേദിയായിട്ട് ഗാന്ധി ഭവൻ മാറാറുണ്ട്. മാത്രമല്ല, ഏ, മലയാള സിനിമാ താരങ്ങളുടെ സംഘടനയായി അമ്മ, ഇപ്പൊ അതിന്റെ പ്രസിഡന്റ് മോഹൻലാലും സെക്രട്ടറി.
പി സി വിഷ്ണുനാഥ്, അതുപോലെ തന്നെ ഈ പരിപാടിയിൽ ഇപ്പോൾ സംബന്ധിക്കുന്ന Jayalakshmi S, Kerala University B Com computer application ഒന്നാം റാങ്കുകാരി, കേരള യൂണിവേഴ്സിറ്റി വി എസ് ഡബ്ല്യുടെ സ്റ്റേറ്റ് റാങ്ക് ലഭിച്ച നയനാറാം സുഹൃത്തുക്കൾക്കും എല്ലാ.